എന്താ വരികൾ എഴുതുന്ന ഇപ്പോഴത്തെ കാലത്ത്? ആരുടെയെങ്കിലും മനസ്സിൽ നിൽക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു വരി? പാടാണോ അപ്പം പറയില്ലേ?
ഉം.
പറഞ്ഞ പാട്ടെങ്ങനെ ആകുന്നത്?
പാട്ട് റാപ്പൊക്കെ ഇപ്പൊ അമ്മ കേൾക്കുന്ന വെച്ചാ.
റാപ്പൊക്കെ അത് എന്നിട്ട് ശരി, വെറുതെ എന്നിട്ട് ശരി, അതൊക്കെ എത്ര നാളത്തേക്ക്? അതിന് നമുക്ക് പറഞ്ഞൂടെ? അന്ന് മമ്മൂട്ടിക്ക് സ്ഥിരം ഒരു അച്ഛൻ റോള്, ഒരു മാച്ച്, ഒരു കുടുംബം, കുടുംബനാഥൻ.
ഉം.
പ്രണവം ആർട്സ് തുടങ്ങിയത് മോഹൻലാലിന്റെയാണ്. പ്രണവം ആർട്സ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടുള്ള ഹിസനസത്തിലെ പടം, അതാ ലാലിന്റെ മനസ്സിലും നോക്കും, മാഷ് തന്നെയായിരുന്നു ആദ്യം തന്നെ, വേറെ ആരും ഒന്നല്ല, മാഷ് തന്നെയാണ്, മാഷ് തന്നെയാണ് മ്യൂസിക് എന്ന് പറഞ്ഞു.
ആ ആ മാഷ് തന്നെ വേണം എന്നുള്ളത്.
പക്ഷെ അതൊരു നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ലോഹിതദാസ് കൊത്താമന്തി കോനാനിറച്ചി ആർക്ക് വേണം ആർക്ക് വേണം, അങ്ങനെയല്ല ട്യൂണ് വേറെയാണ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നീ പാട്,
ആ ആ ആ ഉം.
ഞാൻ പാടുന്ന ശരി, ഞാൻ പാടിയിരുമ്പോ വേറെ ട്യൂണാണ് മാറിപ്പോയി.
ആ
ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ കൊച്ചിനെ കൊണ്ടുപോന്നേ?
ആ കരയാനാണെങ്കിൽ പിന്നെ പോണ്ട.
എന്ത് കാര്യത്തില്ല അതിനെ കൊണ്ട്? അല്ല, നമുക്ക് തോന്നുന്നൊരു ഉപദ്രവിക്കാണെന്ന് തോന്നും. ഞങ്ങൾക്ക് പറ്റില്ല, അതൊക്കെ അമ്മയുടെ കാലം, അതൊക്കെ അമ്മയുടെ കാലം.
ഉം.
എല്ലാം ഞാനെന്തോ രാമന്റെ കാലത്തുള്ളത് മാറി. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാലത്ത് തന്നെ ഞാനും ഉള്ളത്, എനിക്ക് വയസ്സായെന്നല്ലേ ഉള്ളൂ, അല്ല കാലം തന്നല്ലേ. ഇത് എന്തിനാ കേട്ടോ ഇങ്ങനെ ചെയ്തിരിക്കുന്നേ? സത്യം ആദ്യത്തെ എന്റെ ചോദ്യമാണ്. ഈ മംഗളം നേരുന്നു ഞാൻ എന്നുള്ള പാട്ടൊക്കെ ഇല്ലേ, അതേപോലൊക്കെ ചെയ്ത പോരായിരുന്നോ?
ആ
എന്തിനാ ഇങ്ങനെ ചെയ്ത് എന്നാണ് എന്റെ ചോദ്യം. മാഷെന്നെ നോക്കിയിട്ട് പറഞ്ഞു, ശോഭേ അത് മറ്റൊരാൾ ചെയ്ത പാട്ടല്ലേ, ഞാനെങ്ങനെ ചെയ്യത്?
ആ
ആദ്യത്തെ പാട്ടിനെ മോശമെന്ന് പറഞ്ഞ് വിമർശിച്ച ആളാ നീ. എന്റെ മനസ്സിതായി പോയി. ശരി, അത്രയ്ക്കും ശരി, എനിക്ക് വേറെ പണികൾ കുറേ ഉണ്ട്.
ആ. ഉം, ഉം,
മാഷിന്റെ കാര്യം, വീട്ടിന്റെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, കുടുംബകാര്യം നോക്കണം, പലതുണ്ട്.
ഉം.
എപ്പോഴും ഇങ്ങനെ പാട്ടും കേട്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റില്ല. അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറയും.
തീർച്ചയായും.
ഈ മാഷിന്റെ പാട്ടുകളെല്ലാം ശരിക്കും ഞാൻ കേൾക്കാൻ തുടങ്ങിയത് മാഷ് പോയതിനു ശേഷമാണ്.
ഉം.
എന്നുവെച്ചാൽ ഈ കേട്ടിട്ടുണ്ട്, എല്ലാം കേട്ടിട്ടുണ്ടെങ്കിലും ഇരുന്ന് അതിന്റെ ഡെപ്ത് ആസ്വദിച്ച് കരഞ്ഞു കേൾക്കാനുള്ള പാട്ടുകളെല്ലാം ശരി കേട്ടിട്ടുള്ളതെല്ലാം മാഷിന് ശേഷമാണ്.
അതിനകത്തൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നിന്നിട്ടുള്ളൊരു പാട്ടാ തിരിച്ചു പോകൂ.
മാനെ മാനെ അല്ല, അതിനകത്ത് തന്നെ തിരിച്ചു
അത് അതായത് ആ അത് എന്താണ് പോകാൻ പറയണത് ഇത്ര മധുരമായിട്ട് പറയാൻ പറ്റും, അത് പാട്ട് വിടുവാണ് പൊക്കോളാം, ആ ഒന്ന് പോകൂന്നൊക്കെ.
ഒന്ന് പോകൂ തന്നെ. ശ്രേഷ്ഠമായ ബന്ധമാണ് ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത്.
ഉം.
നീ ആലോചിച്ച് നോക്ക്, അച്ഛനെ അമ്മയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ അച്ഛനും അമ്മയും ആയതുകൊണ്ട്, നമ്മൾ പ്രസവിച്ചത് കൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു.
ഉം.
സഹോദരങ്ങളെ എന്തുകൊണ്ടാണ്? അവർ സഹോദരങ്ങളായതുകൊണ്ട്. ബന്ധുക്കളെ അതുകൊണ്ടാണ്. പക്ഷെ ഒരു ബന്ധവും ഇല്ലാത്ത ഒരാള്, എവിടെയോ ഒരാള്, എവിടെയോ ഒരു പെണ്ണ് കണ്ടുപിടിച്ച് വന്ന് ഒരുമിച്ച് ജീവിക്കുക.
ഒരാള്
രണ്ട് സംസ്കാരത്തിലോ അല്ലെങ്കിൽ രണ്ട് രീതിയിലോ ജീവിച്ച ആൾക്കാരാ ഒരു കുടുംബത്തിൽ എത്രയും വർഷങ്ങൾ ഒരാൾ അയാളുടെ ഇഷ്ടത്തിന് ജീവിച്ചു. ഈ പെണ്ണ്, ഇവര് തങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയാണ്. അവരൊത്തുപോകുന്ന വെച്ചാൽ വലിയ കാര്യമില്ലേ? വലിയ കാര്യമാണ് ഒന്നിച്ചത്. സഹോദരങ്ങൾ ഒത്തുപോകാൻ പ്രശ്നമില്ല, ഒരേ വീട്ടിൽ ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് വളർന്നാണ്, രക്തമാണ് പോകുന്നത്.
ഒരേ രക്താണ് അവര്.
പക്ഷെ ഈ ഒരു ബന്ധം ഭഗവാൻ കൂട്ടിച്ചേർക്കുന്നുണ്ടല്ലോ, ഈ ഒരു ദാമ്പത്യ ഭർത്താവ് ഭാര്യയും ഭർത്താവ്, അതൊരു വലിയ വാല്യമുള്ളതാണ്. പക്ഷെ നമ്മൾ വാല്യൂ കൊടുക്കുന്നില്ല. അപ്പം
അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞ എല്ലാം തുടങ്ങുന്നത്.
എല്ലാം തുടങ്ങുന്നതാണ്. ഈവൻ നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ പോകുന്നത് അവിടെ നിന്നാണ്.
ഉം.
ദാമ്പത്യത്തിലൂടെയാണ് സ്പിരിച്വാലിറ്റിക്ക് പോകുന്നത്.
ഉം.
ദാമ്പത്യബലം നല്ലതല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ എത്താൻ പറ്റില്ല, അവിടെയും പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഒരു ഭാര്യയും ഭർത്താവും പിന്നീട് അവരവര് നീ ആലോചിച്ച് നോക്കുമ്പോൾ കല്യാണം കഴിയുന്ന സമയത്ത് വിട്ടുപോകാൻ ഒരു പെൺകുട്ടിക്ക് എന്തോ ഒരു വിഷമ.
ഉം.
ഭർത്താവിന്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പോകും. പണ്ടത്തൊക്കെ ആണെങ്കിൽ കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പൊ കരച്ചിലൊന്നും ഇല്ല, എല്ലാവരും സന്തോഷം. നേരത്തെ പരിചയമൊക്കെ ഉള്ള പണ്ടങ്ങനെയല്ലല്ലോ, എന്തൊരു സന്തോഷമായിട്ട് അല്ല പോ ഇപ്പൊ പോകുന്നു. അന്ന് പണ്ടങ്ങനല്ല, എന്തു കരച്ചിലായിരിക്കും. ഞാനൊക്കെ എന്റെ ചെറുപ്പത്തിൽ കല്യാണത്തിൽ പോകുമ്പോഴത്തേക്ക് എന്റെ അമ്മമ്മയോട് ചോദിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ കൊച്ചിനെ കൊണ്ടുപോകുന്നേ, എന്ത് കരച്ചില്ല അതിനെ കൊണ്ട്.
ആ, കരയാനാണെങ്കിൽ പിന്നെ പോണ്ട.
എന്താ അല്ല, നമുക്ക് തോന്നുന്നൊരു ഉപദ്രവിക്കുകയാണെന്ന് തോന്നും. എന്ന് വെച്ചാൽ കരഞ്ഞു കരഞ്ഞ് നിർബന്ധം പിടിച്ചിട്ടാണ് ആ ആളിന്റെ കൂടെ വിടുന്നത്. ഏതോ ഒരാൾ, നമ്മുടെ കണ്ണിൽ വേറൊരാളല്ലേ, ഏതോ ഒരാള് ഈ ആളിന്റെ കൂടെ എന്തിനാ പറഞ്ഞിരിക്കുന്നത് നമുക്ക് തോന്നാറുണ്ടോ?
ഉം.
പക്ഷേ അടുത്ത ദിവസം വിരുന്നൻ തിരിച്ചു വരും. അപ്പൊ എന്താ പറയാ പെണ്ണ, ഓ സമയമില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോകണം, ഞങ്ങളുടെ വീട്ടിൽ പോകണം.
ഉം.
ഏത് ഞങ്ങളുടെ വീട്? നല്ല ഒറ്റ ദിവസം കൊണ്ട് വീട് ഞങ്ങളുടെ മാറി, അച്ഛന്റെ അമ്മയുടെ വീട് മാറിയിട്ട് ഞങ്ങളുടെ വീട് അതായി.
ഉം. ഉം.
ആ ഒരു ബന്ധത്തിന്റെ സ്ട്രോങ്നെസ് അത്രയ്ക്ക് ദൃഢമാണ് ലൈഫ്.
സോങ്. അത് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരുപാട് ആ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരി. ആ ഒരു ഇതെന്ന് വെച്ചാൽ അത് നമ്മൾ കുറച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു പവിത്രത മനസ്സിലാകുള്ളൂ. അത് മുന്നോട്ട് ഇന്ന് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല. മിണ്ടിക്കഴിഞ്ഞ് ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ട് പോകുന്നവർ മനസ്സിലാക്കുന്നില്ല കുടുംബ ബന്ധത്തിന്റെ, അത് പ്രത്യേകിച്ച് ഭാരതീയ സംസ്കാരത്തിൽ കുടുംബ ബന്ധത്തിന്റെ ഒരു മഹത്വം അല്ലെ, ആ ഒരു സ്ട്രോങ്നെസ് മനസ്സിലാക്കുക.
ഉം. അതെ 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 അതെ.
അതുകൊണ്ടാണ് ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ഞാൻ നിങ്ങളൊക്കെ തമാശയായിട്ട് പറയാറുണ്ട്, കല്യാണം കഴിക്കുന്ന തന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാ, കഴിച്ചാലല്ലേ ഡിവോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ച് ആ കഴിച്ചു പോകുന്നതിന്റെ അതേ ഫോഴ്സിലല്ലേ.
ഉം.
ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ശരി ചെറിയ നിസ്സാര കാര്യമായിരിക്കും, പറഞ്ഞു തീർക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ ലൈഫ് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ അതിനൊരു അർത്ഥമുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ? നമ്മുടെ ഒരു പിന്നെ ഇപ്പൊ എത്ര പറഞ്ഞു വെച്ചാല് നമ്മള് ഇതായിട്ട് പറയല്ല, പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോ സന്തോഷം തന്നെ ആത്മാർത്ഥത തന്നെയുണ്ട്, കൃതാർത്ഥത തന്നെയുണ്ട്. നമ്മൾ ജീവിച്ചു എന്നുള്ളതിൽ ജീവിച്ചു എന്നുള്ളൊരു കൃതാർത്ഥതയുണ്ട്. കാരണം നമ്മൾ അങ്ങനെ അങ്ങനെ വഴക്കിട്ടൊന്നുമില്ല, വഴക്കിട്ടിട്ടും ശരി പ്രശ്നം ഉണ്ടാക്കിയിട്ടും ശരി വന്നിട്ടോ പിന്നെ.
ഉം. ഉം.
പക്ഷെ ചില പേര് ചോദിക്കും, ഈവൻ എന്റെ മരുമക്കളോട് ചോദിക്കാറുണ്ടോ വെച്ചിട്ട്, അമ്മയ്ക്കൊക്കെ അങ്ങനെ പറ്റും, ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന്.
ഉം.
അമ്മയ്ക്ക് ഇങ്ങനെ പറ്റും, ഞങ്ങൾക്ക് പറ്റില്ല, അതൊക്കെ അമ്മയുടെ കാലം, അതൊക്കെ അമ്മയുടെ കാലം.
ഉം.
എല്ലാം ഞാനെന്തോ രാമുവിന്റെ കാലത്തുള്ളത് മാറി. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാലത്ത് തന്നെ ഞാനും ഉള്ളത്, എനിക്ക് വയസ്സായെന്നല്ലേ ഉള്ളൂ, അല്ല കാലം തന്നല്ലേ, കാലം തന്നല്ലേ. അല്ല അങ്ങനെ ചോദിക്കും, അമ്മയ്ക്ക് പറ്റും ഞങ്ങൾക്ക് പറ്റില്ല, എന്തുകൊണ്ട് പറ്റില്ല? ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഇന്ന് ഞാനിന്ന് രവീന്ദ്രൻ മാഷിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. ഉം. അതെ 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 അതെ.
ഞാനങ്ങനെ ജീവിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ മാഷിന്റെ കൂടെ ഞാൻ വിട്ടുപോയിരുന്നെങ്കിൽ എന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ? അല്ല, രവീന്ദ്രൻ മാഷിന്റെ ഭാര്യ കൊണ്ടാണല്ലോ നമ്മൾ നിർമ്മിച്ചത് അത്രേ.
അറിയാന്നറിയാ. അതെ. ഉം.
അങ്ങനെ നമ്മളതിനൊക്കെ വാല്യം കൊടുക്കും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു നമ്മുടെ കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ സംഗീതത്തിലേക്ക് വരാം.
ആ, അതെ. നമ്മളങ്ങ് പോയി. യേശുദാസ് സാറ് ആ ഒരു കോംബോയിലുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറഞ്ഞ് നമ്മൾ തുടങ്ങിയതാണ്.
ഒരു പാട്ട് പോ നീ
ഒരു പാട്ടല്ല, ഏതെങ്കിലും നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലുള്ളൊരു.
എല്ലാ പാട്ടും ഓർമ്മയാണ് കിട്ടി. എന്ന് വെച്ചാ ദാസേട്ടന്റെ ഫസ്റ്റ് പാട്ട് താരകെ, താരകെ എടുത്തത്തോട്ട് ഞാൻ തുടങ്ങും.
ഉം.
കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അന്ന് എനിക്ക് ശരിക്കും ഒരു വിവരമില്ലാത്ത സമയമാണ് മ്യൂസിക്കിനെ പറ്റി. ഓരോ സമയത്താണ് മാഷ് ഞാൻ ദേവരാം മാഷിന്റെ ഫാനായിരുന്നു, ദേവരാം മാഷിന്റെ പക്ക ഫാനായിരുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മൾ അന്നത്തെ കാലത്ത് ദേവരാം മാഷിന്റെ പാട്ട്, അർജുന മാഷിന്റെ പാട്ടുകളൊക്കെ കേട്ട് വളരുന്ന പ്രായമാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. രവീന്ദ്രൻ മാഷ് ആദ്യം ഈ താരക കൊണ്ടപ്പോഴത്തെ ഞാൻ എന്നെ ഞങ്ങളുടെ വീട്ടിലൊന്നും ടേപ്പ് റെക്കോർഡർ പോലും ഇല്ല. ഞങ്ങൾ അത്രയ്ക്ക് വലുതായിട്ട് താമസിക്കുന്നു.
ഉം.
തൊട്ടടുത്ത വീട്ടിലെ ടേപ്പ് റെക്കോർഡർ ഇട്ടാണ് എന്നെ കേൾപ്പിച്ചത്. പക്ഷെ എനിക്ക് ഒട്ടും സന്തോഷമായില്ല താരക കേൾക്കുമ്പം.
ഉം. ഉം.
ഞാനപ്പോ രവീന്ദ്രൻ മാഷിനോട് ചോദിച്ചതാണ്, രവീന്ദ്രൻ ചോദിച്ചാണ്, എന്നാ ഇത് എന്ത് രവിയേട്ട ഇങ്ങനെ ചെയ്തിരിക്കുന്നേ? സത്യം ആദ്യത്തെ എന്റെ ചോദ്യമാണ്. അപ്പൊ രവിയേട്ടന് വല്ലാത്ത നിരാശയായി, എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ ട്യൂൺ അത് അപ്പം നമുക്ക് ആ സൗകര്യങ്ങളൊന്നുമില്ല, കമ്പോസിംഗ് ഒക്കെ പുറത്താണ് ചെയ്തിട്ട് വന്നത്. അപ്പൊ ഞാനത് കേൾപ്പിച്ചെങ്കിലും എനിക്കറിയില്ല പോന്ന് ശരിക്കും. പാട്ട് കേട്ടപ്പോ പോലും ഞാനിങ്ങനെ ചോദിച്ചത് എന്തിനിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു അല്ല അല്ല എന്റെ ഞാൻ ഒരു ജസ്റ്റ് എന്റെ ജ്ഞാനത്തിന്റെ കാര്യം പറയാണ്, സംഗീതജ്ഞാനം എത്ര ഉണ്ടെന്നുള്ളത് പറയാണ്.
ഉം.
ഞാൻ അതേ ഈ മംഗളം നേരുന്നു ഞാൻ എന്നുള്ള പാട്ടൊക്കെ ഇല്ലേ, അതേപോലൊക്കെ ചെയ്ത പോരായിരുന്നോ, എന്തിനാ ഇങ്ങനെ ചെയ്ത് എന്നാണ് എന്റെ ചോദ്യം.
ആ.
മാഷെന്നെ നോക്കിയിട്ട് പറഞ്ഞു, ശോഭേ അത് മറ്റൊരാൾ ചെയ്ത പാട്ടല്ലേ, ഞാനെങ്ങനെ ചെയ്യത്, ഞാനെങ്ങനെ ചെയ്യുന്നേന്ന്.
ആ.
അവൻ അത് നല്ല പാട്ടായിരുന്നു, പാട്ടുണ്ടല്ലോ അത് അതേപോലെ ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ രവിയേട്ടൻ എന്നോട് ചോദിച്ചു, രവിയേട്ടൻ വല്ലാത്ത വിഷമമായി വെച്ചാൽ, അല്ല ഇതിപ്പോ നിനക്ക് അല്ല ഇതിപ്പോ എനിക്ക് നമുക്ക് ഈ ഈ ദാസേട്ടനെ ഈ ഹൈയിലും താഴെയും ഇതൊക്കെ പോയി ഇത്ര ബേസിലൊക്കെ ഇരിക്കുന്ന മനസ്സിലാവുന്നില്ല. കാര്യം ഇത് ഗൗരിക്ക് ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന പാട്ടാണ്, അതാണ് ഒരു വ്യത്യസ്തമായ പാട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു മറ്റൊരാൾ ചെയ്ത പാട്ട് ഞാൻ കോപ്പി അടിയാവൂലേ, എന്റെ പാട്ട് ഞാൻ ഇപ്പൊ എന്റെ ട്യൂണാണ്, ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് പറഞ്ഞ് എന്നെ കുറെ എന്നെ കൊണ്ട് മനസ്സിലാക്കി തന്നു എന്ന് പറഞ്ഞു, ഒരാൾ ചെയ്യുന്ന പോലെയല്ല, നമ്മൾ നമ്മുടേതായിട്ട് ചെയ്താലാണ് പാട്ട് ശ്രദ്ധിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തു പറഞ്ഞാലും ശരി, അപ്പോഴങ്ങനെ ഞാൻ പറഞ്ഞുവെങ്കിലും ഒരു നാല് തവണ അഞ്ചു തവണ എനിക്ക് പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടമായി.
ഇഷ്ടം.
ഇന്നും എന്നോട് ചോദിച്ച ഏതാ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഞാൻ താരകയെ പറയുള്ളൂ
അന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ള പാട്ടാ ഏറ്റവും ഇഷ്ടം.
പാട്ടാണ്. അല്ല ഞാൻ അത് ഞാൻ മറക്കില്ല.
ആ. ഉം.
ഞാൻ പറയാം, ഒരു വീട്ടിൽ പിന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു എന്റെ പാട്ട്, ആദ്യത്തെ പാട്ടിനെ മോശമെന്ന് പറഞ്ഞ് വിമർശിച്ച ആളാ നീ, എന്റെ മനസ്സിതായി പോയി.
ഉം.
ശരി അത്രയ്ക്കും ശരി, എല്ലാരും നല്ലതെന്ന് പറഞ്ഞിട്ട് നിന്നോടൊരു അഭിപ്രായം നീ പറഞ്ഞു മാക്കൊണ്ട് അവസാനം എനിക്ക് പറയുമായിരുന്നു കേട്ടോ, ഓർമ്മ വരുമായിരുന്നു.
ആ.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം പിന്നീട് ഞാൻ ആ പാട്ട് കേട്ട് കേട്ട് വന്ന് അതിന്റെ വരികളും എനിക്ക് അതിന്റെ ബിഗിനിങ് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഉം.
അതിന്റെ മറ്റേ ഇത് ബീജം തുടങ്ങുന്ന മ്യൂസിക് പോകുന്നതിന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒരുപാട് ഇഷ്ടമാണ്.
ഉം. മ്യൂസിക് പോകുന്നത്. ആ.
അതിൽ തന്നെ സിന്ദൂര സന്ധിക മൗനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതാദ്യമേ ഇഷ്ടമായിരുന്നു.
ആ.
പക്ഷെ ഈ താരകയെ നമുക്കെന്ന് വെച്ചാൽ മാഷ് ഒരു എക്സ്പെരിമെന്റ് പോലെ ശരി ഇങ്ങനെ എനിക്ക് ആ ദാസേട്ടൻ അങ്ങനെ ബേസിലൊക്കെ പോയി എനിക്ക് ഇഷ്ടപ്പെട്ടു, ആദ്യ തുടക്കത്തിൽ ഇഷ്ടപ്പെട്ടില്ല.
ഉം.
പിന്നെ മനസ്സിലായി വന്നപ്പോഴാണ് ഇത് അങ്ങനെ ഒരു ഡിഫറൻ്റ് ആണ്, എല്ലാവരും ഒന്ന് എഴുതുകയും പറയുകയൊക്കെ ചെയ്തു, എല്ലാത്തിനും മാറി വ്യത്യസ്തമായിട്ട് ഒരു പാട്ട് വന്നു. അത് മാത്രമല്ല കേ മാഷിന്റെ പാട്ടുകൾ പലതും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കേൾക്കുന്തോറും കേൾക്കുന്തോറും കേൾക്കുന്തോറും.
കേട്ട് കേട്ട് ആ.
എന്നെ സംബന്ധിച്ചുള്ള അപ്പോഴായിട്ട് എനിക്ക് പെട്ടെന്ന് ഫസ്റ്റ് കേൾക്കുന്നതിനേക്കായി ഞാൻ ഒരു നാല് മണി കേൾക്കുന്ന സമയത്താണ് എനിക്കത് മനസ്സിലേക്ക് കിട്ടുക.
ആ.
ആ ഡെപ്ത് മനസ്സിലാകും.
ആ ഡെപ്ത് അപ്പോഴാ മനസ്സിലാവാ. ആ.
അത് മാത്രല്ല ചിത്ര, ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഷിന്റെ കൂടെ ഒക്കെ നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത് പറഞ്ഞല്ലോ, നമ്മളൊരു കുടുംബമായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പല പല കാര്യങ്ങളുണ്ടാകും.
ഉം. ഉം. ഉം.
നമുക്ക് ഈ പാട്ട് ആസ്വദിക്കൽ മാത്രമല്ലല്ലോ, നമ്മൾ ആസ്വദിക്കും, അത് പറയും. പക്ഷെ പുറത്തൊക്കെ ആൾക്കാരൊക്കെ മാഷിനെ ഇങ്ങനെ വലിയ പൊക്കിയൊക്കെ പറയും. നമ്മളെ വീട്ടിലൊന്നും അത്രയൊന്നും പറയാറില്ല. എന്ന് വെച്ചാൽ വെച്ചാൽ കേട്ടോ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷിച്ചിട്ടിരിക്കുന്നുള്ളൂ.
ഉം.
പക്ഷെ അത് രവിയേട്ടന് വലിയ വിഷമമായിരുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം.
ഉം.
അതൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു ആ നമ്മുടെ ഇപ്പൊ നിങ്ങൾക്ക് പുറത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ, പക്ഷെ നമ്മുടെ ഹസ്ബൻഡ് അല്ലേ, ഹസ്ബൻഡിനെ പോയിട്ട് ശരി ഓ അങ്ങനെ സൂപ്പറാന്നൊക്കെ പറയുന്ന പക്ഷേ നമുക്കൊന്നും അറിയൂല, അവര് പറയണമെന്നും അറിയില്ല.
ഉം. ഉം. ഉം.
പിന്നെ അത് രവിയേട്ടൻ തന്നെ അത് പറഞ്ഞപ്പോഴാണ് ശരി എല്ലാരും ശരി എന്നാണ് പറയും. പക്ഷെ നിങ്ങളുടെ വായിൽ മാത്രം ഒരു നിന്റെ മക്കളുടെ വായിൽ ശരി ഒരു നല്ല വാക്ക് കിട്ടില്ല എന്ന് വെച്ചാൽ നല്ല പോലെ നമ്മളിങ്ങനെ പൊക്കി പറയുന്നില്ലല്ലോ, നമ്മൾ ആസ്വദിക്കും കണ്ടിരിക്കുന്നൊക്കെ.
ഉം.
പിന്നെ പിന്നെ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ കിട്ടുന്ന ആസ്വാ ഒരു അപ്രീസിയേഷൻ ഒക്കെ വീട്ടിൽ നിന്നാണ് എല്ലാവരും, പ്രത്യേകിച്ച് പുരുഷന്മാര് പുരുഷന്മാരെയാണ് ഏറ്റവും കൂടുതൽ അവരെ സന്തോഷിക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കല്യാണം കഴിച്ചല്ലോ, കഴിച്ചാണോ?
പ്രതീക്ഷിക്കുന്നത് അല്ലേ? ആ, ആഹാ.
ആ അപ്പൊ നല്ല മനസ്സിലാക്കി വെച്ചോ അല്ലേ?
അല്ല ശരിയാ, ഞാൻ ആലോചിച്ചപ്പോ അത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നത്.
ഇല്ല ഇല്ല ശരി ശരി, എല്ലാ പുറത്തെ ആൾക്കാർ അവരെ വാനോളം പുകഴ്ത്തിക്കോട്ടെ, പക്ഷെ വീട്ടിലെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ അങ്ങോട്ടും, പ്രത്യേകിച്ച് ഭർത്താവ് ആഗ്രഹിക്കുന്നത് ഭാര്യയെന്ന് വലിയൊരു അപ്രീസിയേഷൻ ആണ്.
അതെ അതെ അതെ.
അതിന് അതവർക്ക് ഓസ്കാർ അവർ കിട്ടുന്നതിനൊക്കെ വലുതാ.
ഉം.
ഈ മറ്റുള്ളവർക്കെല്ലാം വലിയവരുടെ ഭാര്യയുടെ മുന്നിൽ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ഇതാണ് അവർക്ക്, എന്താ പറയുന്ന ഒരു മന ഇതാണ് തോന്നുന്നത്, ഒരു കോംപ്ലക്സ് ആണ് തോന്നുന്നത് എന്ന് ശരി ശരി വന്നിട്ട്.
ഉം.
പക്ഷെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് കുറെ സമയം പിടിക്കും എന്ന് വെച്ചാൽ. പക്ഷെ അതൊരു വലിയൊരു സൈക്കോളജിക്കലി ഒരു വലിയൊരു പ്രശ്നമാകുന്നുണ്ട്.
അത് ചിലരുടെ മൈൻഡ് അങ്ങനെയായിരിക്കും. ഞാനും ഒരുപക്ഷെ ഞാനും ഏകദേശം ആ ഒരു കാറ്റഗറിയിലുള്ള ആളാ. ഒരുപാട് അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളല്ല.
ഉം ഉം ആ എക്സ്പ്രസ് ചെയ്യാം, മനസ്സിലുണ്ടാവും.
ആ, മനസ്സിലുണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും, പക്ഷെ ഞാൻ അത്രത്തോളം അങ്ങ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല.
പക്ഷെ ഉം ഇല്ല ഇല്ല, ചില പേരെ എക്സ്പെക്ട് ചെയ്യും, അവർ എക്സ്പെക്ട് ചെയ്യും എക്സ്പെക്ട് ചെയ്യുന്നു.
അത് ആക്ച്വലി അവർക്കൊരു പ്രശ്നമായിട്ടായിരിക്കും. അതെ.
പ്രത്യേകിച്ച് ആണുങ്ങളുടെ പുരുഷന്മാരുടെ ഒരു ഇതെന്ന് വെച്ചാൽ കൂടുതലും അങ്ങനെയാണ് അവർ. പ്രത്യേകിച്ച് വൈഫിനെ ഇംപ്രസ് ചെയ്യാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്, മറ്റുള്ളവർ ഇംപ്രസ് ചെയ്യുന്നതിനേക്കായി ശരി അവർക്ക് ശരി അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം.
അപ്പൊ അവിടെ നമ്മളിങ്ങനെ ഒരു പിശുക്കത്തരം കാണിച്ചു. പക്ഷെ ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ.
ഉം.
നമ്മളിങ്ങനെ എല്ലാം പാട്ടൊക്കെ കേട്ട് രണ്ടു മൂന്ന് മാഷ് പാട്ട് കൊണ്ടുവരുമ്പോൾ രണ്ടു മൂന്ന് തവണ കേൾക്കും, ഒരേ ഒരേ സമയത്ത് രണ്ടു മൂന്ന് തവണ കേൾക്കും, ഓരോ തവണ ഓരോ തവണ ഇങ്ങനെ രണ്ടു മൂന്ന് തവണ കേൾക്കും.
ഉം. ഉം.
കേട്ട് കഴിഞ്ഞ് ആ ചേട്ടൻ നന്നായിട്ടുണ്ട് ചേട്ടാ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ജോലിക്ക് പോകും, അത്രയല്ല.
ഉം.
അല്ലാതെ പിന്നെ അതിനെ പറ്റിയിട്ട് പിന്നെ സംസാരമില്ല.
ഉം.
ശരി എന്നിട്ട് ശരി പിന്നെ ഇപ്പൊ ഈ നാനയിലൊക്കെ ശരി ഇങ്ങനെ പോയി തീരുമ്പോൾ ചേട്ടൻ കണ്ടു എഴുതിയിരിക്കുന്നു, എന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാനപ്പോ അന്നൊക്കെ ഇപ്പൊ എവിടെ പറയും, അന്നേ അല്ല അതെ അവർക്കൊക്കെ വെറുതെ ആസ്വദിച്ചാൽ മതി പാട്ട്, എനിക്ക് വേറെ പണികൾ കുറേ ഉണ്ട്, മാഷിന്റെ കാര്യം വീട്ടിന്റെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, കുടുംബകാര്യം നോക്കണം, പലതുണ്ട്, എപ്പോഴും ഇങ്ങനെ പാട്ടും കേട്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറയും.
ഉം.
മാഷ് പോയതിന് ശേഷം എന്റെ ശരിക്കും സമയം ഇഷ്ടം പോലെ തന്നിട്ട് പോയി മാഷ് പാട്ട് കേൾക്കാൻ.
ഉം. ഉം.
ഈ മാഷിന്റെ പാട്ടുകളെല്ലാം ശരിക്കും ഞാൻ കേൾക്കാൻ തുടങ്ങിയത് മാഷ് പോയതിനു ശേഷമാണ്. എന്നുവെച്ചാൽ ഈ കേട്ടിട്ടുണ്ട്, എല്ലാം കേട്ടിട്ടുണ്ടെങ്കിലും ഇരുന്ന് അതിന്റെ ഡെപ്ത് ആസ്വദിച്ച് കരഞ്ഞ് കേൾക്കാനുള്ള പാട്ടുകളെല്ലാം ശരി കേട്ടിട്ടുള്ളതെല്ലാം മാഷിന് ശേഷമാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്താ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ പാട്ടും ഇതെന്ത് ഇങ്ങനെ. അപ്പോഴും നമ്മൾ കേട്ടങ്ങനെ വിട്ടു.
ഉം.
പക്ഷെ മാഷിന് ശേഷം ഈ പാട്ടുകൾ ഇങ്ങനെ ഇരുന്നെനിക്ക് ആ പോയ സമയത്തൊക്കെ എനിക്ക് അത് തന്നെയായിരുന്നു പണി.
ഉം.
അങ്ങനെ റൂം അടച്ചിട്ടിരുന്ന് ശരി ഈ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുക എന്നുള്ളതാണ്.
ഉം.
പക്ഷെ പിന്നീട് ഇങ്ങനെ ഓരോ പാട്ട്, അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇന്ന് എന്നെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സംഗീതം, പക്ഷെ എല്ലാ സംഗീത പ്രോഗ്രാമും നമ്മളെ വിളിക്കും, എല്ലാത്തും ഞാൻ തന്നെ ചോദിക്കും എന്തിനാ എന്നെ വിളിക്കുന്നത്, എനിക്ക് സംഗീതമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഉം.
പക്ഷെ ഇന്ന് എന്നോട് ആരെങ്കിലും ആ ഒരു പാട്ടിന്റെ ഉള്ളു ചോദിച്ചാൽ എനിക്ക് പറയാനറിയാം എന്നുള്ളതാണ് എന്റെ വാസ്തവം.
ഉം.
കാരണം ഞാൻ ഒരുപാട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഓരോരുത്തരും അതിനെക്കുറിച്ച് വിമർശ എഴുതുന്നത് വായിച്ചിട്ടും ഈ ഇടയ്ക്ക് വന്നിട്ട് ദേവസ്ഥല ദേവസഭാതലം എന്നുള്ള പാട്ടിനെ കുറിച്ച് ഒരു രണ്ട് മൂന്ന് പേജ് അതിന്റെ അതിനെ അങ്ങനെ കീറി മുറിച്ച് ഒരുത്തർ ഇത് ചെയ്തിരിക്കുന്നു.
ഉം.
ഞാനത് വെച്ചിട്ടുണ്ട് എൻ്റെ ഇതിനകത്തുണ്ട്, മൊബൈൽ ഇതിൽ തന്നെയാണ്, വാട്സപ്പിൽ തന്നെയാണ്, ഒരു ഫേസ്ബുക്കിൽ കണ്ട് ഇട്ടതാണ് വന്നിട്ട് ആ പാട്ടിനെ കുറിച്ച്.
ഉം.
ഇപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ അന്ന് ചോ നോക്കിയപ്പോ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇത്രയും അകത്തുണ്ടായിരുന്നോ, മാഷ് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല അത്രയും ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ കേൾക്കുമ്പോ അതുപോലെ ഈ പ്രാവശ്യം ഇപ്പൊ നമ്മുടെ ഒരു മറ്റേ എന്താ പാട്ട്, ഉം മോഹൻലാലും ഉർവശിയും കൂടെ അഭിനയിച്ച ആ പടത്തിൽ ആ പാട്ട് ആരാന്നല്ല മറ്റേ
ആറാം തമ്പുരാനില് ഹരിമുരളീരവാ അല്ല, അത് ഉർവശിയില്ല അതിനകത്ത്.
ഉർവശിയുടെ അഭിനയിച്ചിട്ട് അല്ല, അത് അത് ആ ഒരു പിന്നെ പാട്ട് ഓ മറന്നുപോയി. ആ പാട്ടിനെ കുറിച്ചിട്ട് ഒരുത്തർ വരി വരി വരിയായിട്ട് വാക്കുകളായിട്ട് ഈ വാക്കിന് ഈ അർത്ഥം ഉണ്ടായിരുന്നു, മാഷിന്റെ മ്യൂസിക് അതിനനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്, ആ ഡെപ്ത് വന്നിട്ടുണ്ട്.
ആ. ഉം.
അത് പറയുമ്പോ ഉള്ള ആ സ്ട്രെസ്സിൽ പോലും മാഷ് എന്താ ഇൻട്രസ്റ്റ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്, ആ ഒരു വാ എന്ന് വെച്ചാൽ ആ ഒരു ഭാവം അതിനകത്ത് വരുന്നുണ്ട്. ഇങ്ങനെ മലസി എഴുതിയിരിക്കുന്നു ഒരാൾ, ഇങ്ങനെ എഴുതി, ഒരു ഹരി എന്ന് പറഞ്ഞിട്ട് ഒരുത്തർ എഴുതിയിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്. അപ്പൊ ഈ ഒരു പാട്ട് കേൾക്കുമ്പം തന്നെ ആ കഥാപാത്രത്തിന്റെ ഭാവം പാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്, ശ്രദ്ധിച്ച് ആഴമായിട്ട് പോയി കഴിയുമ്പോ ഒരാളങ്ങനെ എടുത്തിട്ട് അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കേട്ടോണ്ടും കണ്ടോണ്ടും ഇരിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നുണ്ട് എന്താ മാഷ് ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടുകൾ, ഓരോന്നും ഓരോ പാട്ടുകളും
കിട്ടുന്നുണ്ട്. ഉം. ഇപ്പൊ ചില പാട്ടുകൾക്ക് അല്ല, മിക്ക എല്ലാ പാട്ടുകൾക്കും ഒരു ക്ലാസിക്കൽ ഒരു ബേസ് എപ്പോഴും ഉണ്ടാവും.
ബേസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് അതാണ് ആ ഒരു പാട്ടിന്റെ ഒരു ഡെപ്ത് അത്ര എങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പൊ കേട്ടാലും ആ ഒരു പാട്ടിന് അത്ര ഒരു ഫ്രഷ്നെസ് ഉള്ളതും എപ്പോഴും നമുക്ക് പാടാൻ തോന്നുന്നതും ഒക്കെ ആ ഒരു ബേസ് ഉള്ളത് കൊണ്ടാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് അങ്ങനെ തന്നെയാണ്. മാഷ് ക്ലാസിക്കൽ ബേസ് ഇല്ലാത്ത ഒരു അടിപൊളി പാട്ട് പോലും ചെയ്തിട്ടില്ല.
ചെയ്താലും അതെ, അല്ല അങ്ങനത്തെ ചെയ്താലും അതിനകത്തൊരു ഉണ്ടാവും.
അടിപൊളി പാട്ടിലും ശ്രീകുമാർ ശ്രീകുട്ടനെ എപ്പോഴും പറയും അടിപൊളി പാട്ടെല്ലാം പാടിയ ശ്രീകുട്ടനാണല്ലോ, ശ്രീകുമാറാണല്ലോ, എം ജി ശ്രീകുമാറാണല്ലോ.
ആ ആ ആ
ശ്രീകുമാർ പറയും അതെങ്ങനെ അടിപൊളി പാട്ടെന്ന് പറയും, ഇപ്പോഴും ഈ ഓട്ടോയിലെ സുന്ദരി ആണെങ്കിലും ശരി, രാമായണക്കാറ്റാണെങ്കിലും ശരി, മറ്റേ സുന്ദരി അല്ല മറ്റേ വാ മനോരഞ്ജിനി ആണെങ്കിലും ശരി, അങ്ങനെ എല്ലാം ഏത് പാട്ടെടുത്താലും ശരി ഉണ്ടല്ലോ, എല്ലാത്തിനകത്തും രാഗമുണ്ട്.
ഏഴോ അല്ലേ പാട്ട്? ആ, വാ വാ മനോരഞ്ജനി. ഉം
അപ്പൊ എല്ലാ പാട്ടിനും അത് ശ്രീകുമാർ എപ്പോഴും പറയാറുണ്ട്, എല്ലാ പാട്ടും അങ്ങനെയുള്ളത് കൊണ്ടാണ്.
ഉം
അല്ലെങ്കിൽ അടിപൊളി പാട്ടൊന്നും ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കില്ലല്ലോ.
ഉം അതെ അതെ അതെ.
ഒരു പാട്ടിന് വർഷങ്ങൾ എത്രയായി
ഗാനമേളകൾക്കൊക്കെ ഇപ്പോഴും പാടുന്നുണ്ട് പാട്ടുകളൊക്കെ, രാമായണക്കാറ്റയും ഒക്കെ.
ഇപ്പോഴും വേണം വേണം ഫാസ്റ്റ് സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ രാമായണക്കാറ്റുണ്ട്. ഉം.
ഇപ്പം ആ, അതിനകത്തൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നിന്നിട്ടുള്ളൊരു പാട്ടാ കടുവായെ കിഴുവ പിടിക്കുന്നീ അമ്പമ്പോ, ഈ പാട്ടൊക്കെ ഉണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ കുറെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ മനസ്സിലാക്കിയ രവീന്ദ്ര മാഷ് ചെയ്തതാണ് എന്നുള്ളത്.
അതെ അതെ ആ അല്ല, നീ മറ്റേ ഈ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, മറ്റേ ജാനകി അമ്മ കൊച്ചുകുട്ടിയുടെ ശബ്ദത്തിൽ പാടിയിട്ടുള്ള ഒരു പാട്ട്?
അയ്യോ, എനിക്കത് പറയായിരുന്നു, എനിക്ക് കേട്ടിട്ടുണ്ട് അത്.
ഉം. ആ അതെ തന്നെ, ശരി തന്നെ ശരി. എന്നാ തരു വേറെ മറ്റേ കൃഷ്ണേന്ദ്രൻ പാടിയൊരു പാട്ടുണ്ട്, പോക്കിരിക്കാന്റെ ചുക്ക് കാപ്പിക്ക് നാട്ടിലെല്ലാം പേരാണ്, കടല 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 എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
ആ ആ കടല.
ഇത് വന്നിട്ട് കൊക്കാമന്തി കോനാനി ഇറച്ചി ആർക്ക് വേണം ആർക്ക് വേണം, അങ്ങനെയല്ല ട്യൂണ് വേറെയാണ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നീ പാട്.
ആ ആ ആ ഉം, അയ്യോ എനിക്ക്
ഞാൻ ഞാൻ പാടുന്ന ശരി, ഞാൻ പാടിയിരുമ്പോ വേറെ ട്യൂണായി മാറിപ്പോയി.
ആ
അല്ല, ആ പാട്ടൊക്കെ മാഷ് ചെയ്ത പാട്ടാണ് പറഞ്ഞു വെച്ചാൽ അത്രയ്ക്കും കോമഡി ആയിട്ട്.
ആ
ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ദുബായിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നേ, അവിടെ അവിടെ ശോഭാ ശരത് എന്ന് പറഞ്ഞ സിംഗർ ഉണ്ട് അവിടുത്തെ.
ആ ആ
ശോഭ ഈ പാട്ട് സ്റ്റേജിൽ പാടി, ഏത് ജാനകിയമ്മയുടെ അത് അതേപോലെ കുഞ്ഞിന്റെ വോയിസില് ബിജു നാരായണനും ശോഭയും കൂടെ പാടിയത്.
ശരി, പാടി. ജാനകിയമ്മ പാടിയതല്ലേ? ആ ആ ആ ആ ആ
ശരി, ഓ ഭയങ്കര അപ്രിസിയേഷൻ എല്ലാവർക്കും. കാരണം ആ സ്റ്റേജിൽ പാടൂല, കുട്ടികളുടെ ശബ്ദത്തിലല്ലേ ജാനകിയമ്മ കൊച്ചു കുട്ടി.
കുട്ടികളുടെ പാട്ട്. ജാനകിയമ്മക്ക് ഒരു പ്രത്യേക കഴിവാട്ടോ കുട്ടികളുടെ.
ആ ഉണ്ട് ജാനകം ജാനകിയമ്മ പറ്റും. പക്ഷെ ആ ശോഭ അതേപോലെ ജാനകിയമ്മ ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനെ തന്നെ പാടി തന്നാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
പാടി. ആ
വെച്ചാൽ ഒന്ന് കാര്യം ആൾക്കാർക്കും അതിങ്ങനെ മറന്ന് കിടക്കാറ്, കേട്ടിട്ടില്ല അത്രയ്ക്ക്.
ആ
അങ്ങനെ കുറെ കോമഡി പാട്ടും മാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും എവിടെ നോക്കിയാലും ശരി അതിനകത്തൊക്കെ ഒരു ബേസ് ഉണ്ടെന്നുള്ളതാണ്, ഉണ്ട് ഉണ്ട്.
ഉം
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ നിലനിൽക്കുന്നത് അല്ലേ? മറ്റേ ഇതൊക്കെ കുപ്പി വിളക്കിലെങ്കിലെങ്കിലെല്ലാം കണ്ടില്ല, അതൊക്കെ എന്ത് എന്താണ്.
ആ കുപ്പിവള കിലു കിലു കിങ്ങളല്ലോ.
ഉം അതെ അതെ, അയാൾക്ക് അത് എഴുതുകയാണല്ലോ. അങ്ങനെയെല്ലാം ഒരു പാട്ട് മാഷിന്റെ പാട്ടുകൾ എടുത്ത് അങ്ങോട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാ എന്നാ ഈ
അതിനകത്ത് തന്നെയല്ലേ മറ്റേ തിരിച്ചു പോകൂ, അത് അതായത് ആ അത് എന്താണ് പോകാൻ പറയണത് ഇത്ര മധുരമായിട്ട് പറയാൻ പറ്റും, അത് പാട്ട് വിടുവാണ് പൊക്കോണം, ആ ഒന്ന് പോകൂന്നൊക്കെ.
മാനെ മാനെ അല്ല അതിനകത്ത് തന്നെ തിരിച്ചു ഒന്ന് പോകൂ തന്നെ.
അത് ഇത്ര രസമായിട്ട് അത് ട്യൂൺ ചെയ്യാന്നൊക്കെ പറഞ്ഞ അടിപൊളി.
അതാ ലാലിന്റെ അഭിനയമല്ലേ, ലാലും കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ പറയണ്ട മോഹൻലാലിന്റെ അല്ല. അത് ഓരോ ഓരോ പാട്ടുകൾ എടുത്താലും നമുക്ക് ഇങ്ങനെ കുറേ അധികം പറയാനുണ്ടാവും മാഷിന്റെ പാട്ടുകളെ കുറിച്ച് പറയാനുണ്ടാവും.
ഇപ്പൊ ഞാൻ നമ്മളൊക്കെ പറയും രവീന്ദ്രൻ മാഷ്, ആഹ് എന്താ പറയാ, ഉം, ദാസേട്ടൻ, ലാലേട്ടൻ, ഈ ഒരു കോമ്പിനേഷൻ ആ ഒരു സമയത്ത് ജീവിക്കാന്ന് പറഞ്ഞാ വലിയ ഭാഗ്യമായിട്ടുള്ള കാര്യം.
കോമ്പിനേഷൻ. ഓ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കോമ്പിനേഷൻ തന്നെ ആയിരുന്നു. വെച്ചാൽ അതൊരു ഭാഗ്യമാണ് മാഷിനാണെങ്കിലും എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ആണെങ്കിലും അത് മൂന്നും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് മാറണം. അതായത് മൂന്ന് വെച്ചാൽ ഒരു ലിറിക്ക്, മ്യൂസിക്, ആലാപനം, ഈ ഇത് അത് ചെയ്യണം.
അതെ.
ഇത് മൂന്നും ഒത്തു വരുമ്പോഴല്ലേ ഒരു പാട്ട് നല്ല എല്ലാവരും ആസ്വദിക്കാൻ പറ്റുന്നത്. പിന്നെ അനു നല്ല ഡയറക്ടർ ആയിരിക്കണം, അഭിനയിച്ച് ഫലിപ്പിക്കാൻ.
ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ ഒത്തു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതൊരു പ- ഒരു പക്ക നല്ലൊരു ബ്ലെൻഡാ.
ഉം. ഇപ്പൊ ഗിരീഷ് ആണെങ്കിലും ഗിരീഷ് ആണെങ്കിലും കൈതപ്രം ആണെങ്കിലും ഒ എൻ വി ആണെങ്കിലും വാസു, എല്ലാവരും അത്രയ്ക്കും നല്ല എഴുത്തുകാർ.
ഉം. ഉം.
അത്രയും ലിറിക്ക് വരികളുടെ വരികളുടെ വരികൾ വേണം, നല്ല വരികൾ വേണം, എന്നാലേ പാട്ട്.
വരികൾ വേണം. അതെ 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 അതെ
ഇപ്പം വെറുതെ ഒരു പാട്ട് ലാലല്ലാന്ന് പാടി കഴിയുമ്പോൾ എത്ര നേരം കേട്ടോണ്ടിരിക്കും, നല്ല കേട്ടോ.
അതെ അതെ. ഉം.
അതിന് വരി അർത്ഥമുള്ള വരികൾ വരുമ്പോഴേ ആസ്വാദനം നല്ലപോലെ ഒരു പാട്ടിന്റെ ദൂരമുണ്ട്. അത് മാത്രമല്ല അത് പിന്നെ നന്നായിട്ട് പാടി ഫലിപ്പിക്കുകയും വേണം.
ഫലിപ്പിക്കുകയും വേണം.
ഇത് മൂന്നും കൂടെ ഈ പാട്ടുകൾ ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ കാരണമുള്ളൂ. അല്ല നമ്മളിപ്പോ പറഞ്ഞു ഇപ്പൊ എന്തുകൊണ്ടാണ് നിലനിൽക്കാത്ത? ഇത് മൂന്നും ശരിയില്ല.
ശരിയല്ല.
എന്താ വരികൾ എഴുതുന്ന ഇപ്പോഴത്തെ കാലത്ത്? ആരുടെയെങ്കിലും മനസ്സിൽ നിൽക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു വരി? ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നിരിക്കുകയായിരിക്കും, പക്ഷെ നമ്മളെ പോലുള്ളവർക്കൊന്നും കേൾക്കാൻ പറ്റാത്ത, എന്നെ പോലൊന്നും കേൾക്കാനുള്ളവർക്ക് ഒട്ടും കേൾക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഉം.
ശരി, എന്താ ഒരു പിന്നെ ഒരർത്ഥമില്ലാത്ത വരികൾ വെറുതെ കുറെ പേർക്ക് വെച്ചിട്ട് അതുപോലെ പാടുകയാണോ ഇപ്പം? പറയില്ലേ, പറഞ്ഞ പാട്ടെങ്ങനെ ആകുന്നത്?
ഉം. പാട്ട് ഈ റാപ്പൊക്കെ ഇപ്പൊ അമ്മ കേൾക്കുന്ന വെച്ചാ.
റാപ്പൊക്കെ അത് എന്നിട്ട് ശരി, വെറുതെ എന്നിട്ട് ശരി, അതൊക്കെ എത്ര നാളത്തേക്ക്? അതിന് നമുക്ക് പറഞ്ഞൂടെ? പിന്നെ അവരെ പോലെ ആടാൻ പറ്റില്ലെന്നേ ഉള്ളൂ, നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. പറയാൻ പറ്റും. ഇപ്പൊ ഈ, ആ, ഇപ്പൊ ഹരിമുരളീരവത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അത് എട്ട് മിനിറ്റ് ഉള്ളൊരു പാട്ടാ. അപ്പൊ അത്ര ലെങ്തിലൊരു പാട്ട് ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അത് ഇത് നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വരികളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ട്യൂണൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇപ്പൊ അങ്ങനെ ഒരു പാട്ട് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പാടാ, പാട്ട് വെറുതെ ഇറക്കാൻ പറ്റുമായിരിക്കും. നമുക്ക് ഓർമ്മ ഇങ്ങനെ നിന്നിട്ടൊരു പാട്ടെടുക്കണമെങ്കിൽ അത് രവീന്ദ്ര മാഷിനെ.
രവീന്ദ്രൻ മാഷ് ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. അത് അങ്ങനെ എല്ലാവരുടെയും ഓർമ്മയിൽ നിൽക്കണം എന്നുള്ള കരുതിക്കൊണ്ട് തന്നെയാണ് ഓരോ പാട്ടുകളും ചെയ്തിട്ടുണ്ടത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പൊ മാഷ് പോയിട്ട് ഇപ്പൊ ഇരുപത് വർഷം കഴിഞ്ഞു, കഴിഞ്ഞ വർഷത്തിന് ഇരുപത് വർഷം പോയി.
ഉം. ഉം.
ഇപ്പൊ ഇരുപത് വർഷത്തിന് ശേഷവും സത്യം പറഞ്ഞ ഇപ്പോഴാണ് സജീവമായിട്ടിരിക്കുന്നത് മാഷ്. എവിടെ പ്രോഗ്രാംസ്, എന്തെല്ലാം പ്രോഗ്രാംസ്, രവീന്ദ്ര സംഗീതം പ്രോഗ്രാംസ് ആണ്.
രവീന്ദ്ര സംഗീതം. അതെ.
ഞാൻ തന്നെ ഇപ്പൊ ഈ ഈ വർഷവും ഇത് ഷാർജയിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, പ്രമദവനം വീണ്ടുന്ന പേരിൽ.
ഉം.
കഴിഞ്ഞ വർഷം രവീന്ദ്ര ശോഭ എന്നായിരുന്നു പ്രോഗ്രാമിന്റെ പേര്, ദുബായില് ദുബായിൽ പ്രോഗ്രാം.
ഉം, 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 ഉം.
പിന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എല്ലായിടത്തും പ്രോഗ്രാംസ് നടക്കുന്ന. അപ്പൊ ഈ അതെന്ന് വെച്ചാൽ മാഷിന്റെ പാട്ട് പാടാതെ ഒരു സ്റ്റേജ് എല്ലാ സിംഗേഴ്സും, മാധു ആണെങ്കിലും പറയും, ബിജു ആണെങ്കിലും പറയും, സുദീപ് ആണെങ്കിലും എല്ലാവരും പറയും, മാഷിന്റെ പാട്ട് പാടാതെ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റില്ല. ഏത് ആണ്ട് എന്ത് പ്രോഗ്രാം നടത്തിയാലും മാഷിന്റെ രണ്ടു മൂന്ന് പാട്ടെങ്കിലും നമ്മൾ പാടിയേ പറ്റുള്ളൂ. മാഷ് അതെ, ഒരു റൗണ്ട് ഉണ്ട്.
റിയാലിറ്റി ഷോസിലാണെങ്കിൽ ഒരു റൗണ്ട് ഉണ്ടാവും. ഉം.
അതെല്ലാം ഫൈനൽ വരുമ്പോഴത്തേക്ക് നോക്കൂ, ഈ പുതിയ പാട്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടോ?
ഉം. ആ ഇല്ല ഇല്ല ഇല്ല.
എല്ലാവർക്കും ശരി മാഷിന്റെ പാട്ടോ ദക്ഷിണാമൂർത്തി സ്വാമി പാട്ടോ
അതവരെ പ്രൂവ് ചെയ്യിപ്പിക്കാൻ, തെളിയിക്കാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത് രവീന്ദ്ര മാഷിന്റെ പാട്ടുകളാ.
അല്ല, എന്നാൽ തെളിയിക്കണം. അല്ല ശരിക്കും അല്ലേ ചിത്ര, അന്ന് രവിയേട്ട ഉള്ള സമയത്ത് തൃശ്ശൂർ ആകാശവാണിക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ. ഉം.
എനിക്ക് അത് കാസറ്റിലുണ്ട്, ഇതിനി എങ്ങനെ പുറത്തെടുക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ അപ്പൊ ആ ഇന്റർവ്യൂല് ഇന്റർവ്യൂ പറയായിരുന്നു, മാഷിന്റെ ഇന്റർവ്യൂ ആണ് കേട്ടിട്ട് പറയായിരുന്നു, എന്തിനാ മ്യൂസിക് കോളേജിൽ പോയി പഠിക്കുന്നത്, രവീന്ദ്രൻ മാഷിന്റെ കുറച്ച് പാട്ടുകളെടുത്ത് അങ്ങനെ ഇരുന്ന് കേട്ടാ മതി.
ഉം. ഉം.
ഒരു സംഗീത ക്ലാസ് അത്. അതെല്ലാത്തും പാട്ടിൽ തന്നെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതിനകത്ത് ഏതാണെന്നുള്ള രാഗങ്ങളും സ്വരങ്ങളും എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് പാട്ടുകൾ കേട്ടിട്ട് തന്നെ ശരി പഠിച്ചതായി സംഗീതം എടുക്കുക. അല്ലാതെ ഞാൻ സംഗീതം പഠിച്ചതുണ്ട്, പക്ഷെ ഈ പാട്ടെടുത്ത് ശരിക്കും ഒരു സർവകലാശാല എന്നാണ് അതിനകത്ത് അവർ അവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞത് ഒരു സർവകലാശാല പോലെയാണ് മാഷിന്റെ പാട്ടുകൾ മൊത്തം എടുത്തു വെച്ച് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലതിക ഒരിക്കൽ ഇങ്ങനെ അതിന്റെ ഒരു മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു, മാതൃഭൂമിയാണ് മനോരമയായിരുന്നു മാഷുള്ള സമയത്താ മാഷിന്റെ പാട്ടിനെ കുറിച്ചൊരു അലസൽ, അങ്ങനെ പാട്ടുകൾ ഓരോ പാട്ടും എടുത്ത് അതിന്റെ രാഗം എന്താണ്, അതിന്റെ സ്വരങ്ങളും അതിന്റെ ഇതൊക്കെ എല്ലാം വെച്ചിട്ട് അവളിങ്ങനെ ആ ഒരു ഒരു പങ്ക്തി കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു മാഷിന്റെ വളരെ കൂടുതൽ.
ഉം. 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 ഉം.
അപ്പോഴന്ന് അപ്പൊ ഡൗട്ട് ഉള്ളപ്പോഴൊക്കെ അവള് മാഷിനെ വിളിക്കും. അന്ന് മാഷുള്ള സമയത്താ മാഷുണ്ട് വിളിക്കും. പക്ഷെ ഇത് ഞാൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണോ അതോ എന്തൊക്കെ ചില അതിനകത്തൊക്കെ വന്നിട്ട് കുറച്ച് മിക്സിങ് കാണുമല്ലോ, ചില രാഗങ്ങൾ മിക്സ് ഇതൊക്കെ.
ഉം.
അപ്പൊ എന്തെങ്കിലുമൊക്കെ അവക്ക് അവള് പിന്നെ നല്ല പാണ്ഡി പാണ്ഡിത്യമുള്ളവളാണ് ലതിക.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ മാഷ് എന്തായാലും നമുക്കെന്തോ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലവൻ ചെയ്ത് വെച്ചിട്ട് പോയല്ലോ നമ്മളല്ലേ.
ഉം.
ഇപ്പോഴും എല്ലാവരും സങ്കടപ്പെടും, ശരി ഇനിയും കുറെ നാൾ വരുന്ന മാഷ് ഇനിയും കൂടുതൽ ചെയ് തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
ഓർക്കാൻ പാകത്തിന് എല്ലാം.
പ്രത്യേകിച്ച് ദാസേട്ടനെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തിരിക്കും.
അതെ അതെ.
ദാസേട്ടന് ഒന്ന് ദാസേട്ടൻ ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇവന് സഹിക്കൂല.
ദാസ് ആ ദാ- ഈ ദാസേട്ടൻ ഏഹ്, കുറച്ചൊന്ന് ബ്രേക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടുള്ള സമയത്താണ് തോന്നണം പ്രമദവനം.
പ്രമദ പ്രമദ
അത് അത് ദാസേട്ടൻ ഇത് പാട്ട് കേട്ട് തിരിച്ചു വന്നല്ലേ?
അതെ തീർച്ചയായും.
ശരി.
ദാസേട്ടൻ ഒരുപാട് ഇന്റർവ്യൂവിൽ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാനൊന്ന് എന്നെ തിരിച്ചു കൊണ്ടുവന്ന പാട്ടാണെന്നുള്ള ദാസേട്ടൻ പറഞ്ഞു. ദാസേട്ടൻ അതുകൊണ്ടല്ലോ ദാസേട്ടന് ഒരേ കാറ്റഗറിയിലെ പാട്ടുകൾ പാടി പാടി ഒരുമാതിരി മടുപ്പ് തട്ടിയ ഒരു സമയമായിരുന്നു ആ സമയത്ത്.
ഉം.
അതായത് തൊണ്ണൂറുകൾ അത് വന്നത് ഹിസൈൻസബിൾ വന്നത് നമ്മുടെ അതാണല്ലോ, തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറിലാണ് വന്നത്, നയനിൽ വന്നത്.
ഉം ഉം
അപ്പൊ അതിന്റെ മുന്നിലുള്ള ഒരു കാലഘട്ടം ഒരു എൺപത്തഞ്ചും ഒക്കെ ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞ എല്ലാ പാട്ടുകളും ഏകദേശം ഒരുപോലത്തെ ഒരു രീതിയിൽ ഒരു അന്ന് മമ്മൂട്ടിക്ക് സ്ഥിരം ഒരു അച്ഛൻ റോള്, ഒരു ഒരു കുടുംബം, കുടുംബനാഥൻ, ഒരു കൊച്ചും ഒരു ഭാര്യയും മമ്മൂട്ടിയും സ്ഥിരം കുറേ പടത്തിൽ മമ്മൂട്ടി വിളിച്ചു.
ഉം. ഉം.
അങ്ങനത്തെ സെയിം ഒരാണ്, ഒന്നും വ്യത്യാസം കാണൂല, ഒന്നും വ്യത്യാസം.
ഉം
അതേ. അപ്പൊ ആ സമയത്ത് ദാസേട്ടൻ ഒരു ഇത് പറഞ്ഞായിരുന്നു, കുറച്ച് നാളത്തേക്ക് ഞാൻ സിനിമയിൽ പാടാതിരിക്കാൻ പോകും, കച്ചേരി മാത്രം മതി, കച്ചേരിയിൽ കുറച്ചുകൂടി എനിക്ക് വ്യത്യസ്തമായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും, ഇത് വേണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന ഒരു സമയമായിരുന്നു.
ഉം. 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 ഉം.
ആ സമയത്താണ് ശരി ഈ പ്രണവ ആർട്സ് തുടങ്ങിയത്. മോഹൻലാലിന്റെയാണ് പ്രണവ ആർട്സ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടുള്ള ഹിസൈൻ സബിലെ പടം രവീന്ദ്രൻ രവിയേട്ടനെ മ്യൂസിക് ഏട്ടന്, അതാ ലാലിന്റെ മനസ്സിലും നോക്കും മാഷ് തന്നെയായിരുന്നു ആദ്യം തന്നെ, വേറെ ആരും ഒന്നല്ല, മാഷ് തന്നെയാണ് മാഷ് തന്നെയാണ് മ്യൂസിക് എന്ന് പറഞ്ഞു.
ആ ആ. ഉം. ഉം. മാഷ് തന്നെ വേണം എന്നുള്ളത്.
പക്ഷെ അതൊരു നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ലോഹിതദാസ്, സിബി മലയില്, ഓ അല്ലേ എല്ലാവരും ശരി, പിന്നെ ഇവരെല്ലാവരും കൂടി ചേർത്തുള്ള ഒരു വലിയ കോമ്പിനേഷൻ ആയിരുന്നു.
ആ.